ഉണ്ടാക്കുന്ന പൊടികൾ മസാലപ്പൊടിയൊക്കെ നമ്മൾ ഉണ്ടാക്കും.
ആ,
അതിന് പുറമെ ഇപ്പം ഞങ്ങൾ നമ്മളെ പൊടികൾ പുറത്തോട്ട് സെയിൽ ചെയ്യുന്നുണ്ട്.
സെയിൽ ചെയ്യുന്നുണ്ട്.
ആ, എന്നുവെച്ചാൽ നമ്മൾ ഡ്രൈ
എന്നാ സമൂസ അല്ലേ? സമൂസൻ്റെ ഷീറ്റ് നിങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത്.
സ്വീറ്റ് നമ്മൾ ഉണ്ടാക്കും.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്നുള്ളത് നബിസ്ഥാൻ്റെ കൂടെയാണ്. നബിസ്ഥാൻ്റെ ഒരു സംരംഭമാണ്, ആ സംരംഭത്തിലാണ് ഇപ്പം നമ്മളുള്ളത്. ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുന്ന ആളാണ് നബിസ്ത. എത്ര വർഷമായിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ഇത്?
നമ്മൾ ഇരുപത് വർഷം കഴിഞ്ഞു.
ഇരുപത് വർഷം കഴിഞ്ഞു. ഓർഡറിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുക.
ആ, ഓർഡറിനനുസരിച്ചുണ്ട്.
ഇപ്പം നോമ്പായിട്ട് നമ്മൾ പലഹാരങ്ങളാണ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഫുഡ് ഐറ്റംസും അവർ ഉണ്ടാക്കും. നിങ്ങൾ എന്തൊക്കെയാണ് സ്പെഷ്യൽ? എന്തൊക്കെയാണ്?
നമ്മളെ സ്പെഷ്യൽ ഇപ്പം നമ്മളെ ടയർ വത്തൽ, ഉന്നക്കായി, പിന്നെ ഈ വന്ന നിറച്ചത്, കോഴിയട, പിന്നെ പിന്നെ സാധാരണ ചിക്കൻ റോള്, കട്ട്ലേറ്റ്, സമൂസ ഒക്കെ, പിന്നെ എല്ലാ സാധനവും ഉണ്ടാക്കി കൊടുക്കും.
ടയർ വത്തൽ, കോഴിയട, ചിക്കൻ ഒക്കെ. നിങ്ങളിങ്ങനെ വീട്ടിലേക്ക് ഓർഡർ അതോ ഹോട്ടലിൽ അങ്ങനെ അതോ?
വീടുകളിലേക്കും ഹോട്ടലിൽ നിന്ന് നമുക്ക് ഓർഡർ കിട്ടുന്നുണ്ട് ഇപ്പോൾ.
ഉണ്ടല്ലേ?
ഇപ്പം ടയർ വത്തലിനൊക്കെ ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്യുന്നുണ്ട്, ഉണ്ടാക്കി കൊടുക്കും.
ഹോട്ടലിൽ. നോമ്പല്ലാത്തപ്പോൾ നിങ്ങൾ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കുക?
ആ, നോമ്പല്ലാത്തവർ നമ്മളെ കസൂറപ്പുണ്ട്, മടക്ക്, അട, ചുക്കപ്പം, അങ്ങനെ ഓ എന്ത് സാധനം ഉണ്ടാക്കി കൊടുക്കും നമ്മൾ.
ആ, മന്തി, ബിരിയാണി അങ്ങനെ അതൊക്കെ ചെയ്ത് എല്ലാം ഉണ്ട് അല്ലേ?
ചോറിൻ്റെ റൈസിൻ്റെ പല ഐറ്റംസ് ഉണ്ടല്ലോ, സുർബിയാനി, മറ്റേ കബാലിയത്ത്, കാബി എല്ലാം ഉണ്ടാക്കി കൊടുക്കും.
ആ, അതെല്ലാം ഉണ്ടാക്കും. ഉം. അതൊക്കെ ഹോട്ടലിലേക്കൊന്നല്ലല്ലോ ഇവിടെ,
അല്ലല്ല, അതൊക്കെ വീട്ടുകാർ ഓർഡർ ചെയ്യുന്ന.
അതിനനുസരിച്ച്. പിന്നെ നിങ്ങൾ ഈ പ്രസവ കൂട്ടലിനൊക്കെ തേങ്ങ വറുത്തതൊക്കെ ഉണ്ടാക്കുന്ന തേങ്ങ മെയിൻ.
അപ്പവും തേങ്ങ വറുത്തു, അതാണ് ഇവിടുത്തെ കാര്യമായിട്ടുള്ള സാധനം.
അത് ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. നല്ല നല്ല
ആ
ഞാൻ വന്നിട്ട് കൊണ്ടുപോയിട്ടുണ്ട് ഇവിടുന്ന്.
രസമുണ്ട്.
ആ ശരി. അതേ നമുക്ക് ഇപ്പം നോമ്പ് കഴിഞ്ഞാൽ ഒരാഴ്ചക്ക് മൂന്നും നാലും ദിവസമായിട്ട് തന്നെ ഉണ്ടാവും.
ആ, ഉണ്ടാവും അല്ലേ? അപ്പം അതാണ് നിങ്ങളെ സ്പെഷ്യല്.
അതെ, അത് കോഴിയടയാണ് ഫസ്റ്റിൽ നമ്മൾ തുടങ്ങിയത്. നമ്മളെ സ്പെഷ്യൽ സാധനം ഇപ്പോഴും അത് തന്നെയാണ്.
ആ
കോഴിയടല്ലേ, മറ്റേ ഇതല്ല, ഞെരിച്ചരടല്ലേ, ഉള്ളിൽ മസാലയൊക്കെ ഉണക്കിയിട്ടില്ല അത് പൊരിക്കത് പൊരിക്കും പൊരിക്കും പൊരിക്കുക.
ആ ആ നമ്മൾ എണ്ണയിൽ പൊരിക്കുന്നതല്ല. ആ
അത് കസൂറപ്പം, കസൂറപ്പാണ് എന്താ പറയുക, കോഴിയേക്കാൾ ഇപ്പോൾ ഫേമസ് ആയി വന്ന കസൂറപ്പത്തിനാണ്.
ആ കസൂറപ്പം.
കസൂറപ്പം എന്ന് പറഞ്ഞ സാധനം കുറച്ച് പണ്ട് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഉള്ള സാധനം തന്നെയാണ്. ഈ മുസ്ലിം ഈ പിന്നെ വയനാട്ടിൽ എനിക്ക് നാദാപുരം ഭാഗത്തു നിന്നൊക്കെ ഉള്ളതാന്ന് തോന്നുന്നുണ്ട്.
ആ,
കാരണം
അത് എന്താ നമ്മൾക്കറിയൂല എന്താ.
അല്ല, അതുണ്ട് ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ. പിന്നെ ഒരു നുറുക്ക് മാതിരിയുള്ള സാധനമാണ് അത്.
ആ,
അതിന് ഭയങ്കര കോളാണ് ഞങ്ങൾക്ക്, ഇഷ്ടംപോലെ ഓർഡർ ഗൾഫിലേക്ക് കൊണ്ടുപോകാനും ഇഷ്ടം പോലെ കൊണ്ട് സാധനം അത് കൊണ്ടുവന്ന സാധനം.
ആണല്ലേ? ആ ആ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അത് ഞ
അത് ഞങ്ങളിപ്പോൾ നോമ്പല്ലാതെ ഞങ്ങൾ ദിവസം ഒരു ഞങ്ങൾക്കൊരു പത്ത് കിലോനും കൂടി ഞങ്ങൾ ഉണ്ടാക്കുക ഡെയിലി.
ആ, അത് നാശാവൊന്നുമില്ലല്ലോ, നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലൊന്നും ആവൂല,
എന്നാൽ തന്നെ ദിവസം തികയില്ലത് പത്ത് കിലോ പൊടിയുണ്ട്. ഇല്ല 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 ഇല്ല, ഒരു മൂന്നാലഞ്ച് മാസത്തേക്കൊക്കെ വെക്കാം ധൈര്യത്തിൽ.
ഒന്നും ആവൂല. ഇവിടെയൊക്കെ നിങ്ങളെ അയൽവാസികളാണല്ലേ നിങ്ങളെ കൂടെ ഉള്ളത്?
അതെ അതെ.
ഇവർ എത്ര ആളാണല്ലോ അതോ കൂടുതലാണ്?
നമുക്ക് ഇത്ര അല്ല, ഇനിയുണ്ട്, രണ്ട് മൂന്നാളും കൂടെ ഉണ്ട്.
ആ, ഇത് ആയിച്ചുമാത്തയാണ്, ഇവിടുത്തെ നമ്മളെ നബിസ്ഥാൻ്റെ ഹെൽപ്പറാണ്. നിങ്ങളെത്ര കാലമായി നബിസ്ഥാൻ്റെ കൂടെ?
ഏയ്.
കുറേ ആയി. എല്ലാ നിങ്ങളെല്ലാം ഫുഡും ഉണ്ടാക്കിക്കോ?
ഞാൻ കോഴിക്കതിനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ മാത്രം, ഫുഡൊന്നും ഉണ്ടാക്കൂല.
ഉണ്ടാക്കാൻ കൂടി കൊടുക്കും, എന്നാലും ഇതായിട്ട്.
കൂടി കൊടുക്കും. ഷെരീഫാത്ത് ഉണ്ടാക്കുന്ന ടയർ പത്തിരിയാണ്.
ഉം.
ഇതെങ്ങനെ അരി അരച്ചിട്ടുണ്ടാക്കുക?
അരി ഇത് പൊടിയാണ്.
ഉം.
ആദ്യമൊക്കെ കുറച്ച് ആദ്യമൊക്കെ അരി അരച്ചിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നേ.
ഉം.
ഇപ്പം ഇതിൻ്റെ പൊടി കിട്ടുന്നുണ്ട്.
ആ
ടയർ പത്തിരീൻ്റെ പൊടി തന്നെ ആയി വരുന്നുണ്ട്.
ഉം.
അപ്പം അതിനെക്കൊണ്ട് ഉണ്ടാക്കുന്ന.
അതെങ്ങനെ നമ്മൾ ഇതാക്കി വെക്കും, കുഴച്ച് വെക്കും?
ഇല്ല, കുഴച്ച് വെക്കൊന്നും വേണ്ട, കുഴച്ചിട്ട് അപ്പം തന്നെ ഉണ്ടാക്കാം.
ഉം. ഉണ്ടാക്കല്ലേ? ഇതിങ്ങനെ വാഴൻ്റെ ഇലയിൽ പരത്തിയിട്ട്
ആ, വാഴൻ്റെ ഇല പരത്തിയിട്ട്.
ഇത്ര റൗണ്ടില പരത്തുക.
ആ.
ഇതങ്ങനെയാണ് ചുട്ടെടുക്കുക. വാഴൻ്റെ ഇലയിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ടല്ലേ? ടയർ പത്തിരി ഇങ്ങനെ ഇതാക്കിയിട്ട് ഇത് ഇങ്ങനെയാണ് ചുട്ടെടുക്കുക.
അതിൻ്റെ സൈഡ് വേവിക്കുന്നത്.
സൈഡ് ഇങ്ങനെ ചുട്ടെടുക്കുക. ഇത് ബണ്ണ് നിറച്ചതല്ലേ?
ഇത് ബന്ന് നിറച്ചത്.
ഇതിലെന്തൊക്കെയാ മസാല ചേർക്കുക?
ഇതിൽ പിന്നെ ഉള്ളി വാട്ടിയിട്ട് അതിൽ ഇറച്ചി ഇട്ടിട്ട് മുട്ട പുഴുങ്ങിയിട്ട് അത് മുട്ടയിൽ ഇതിൽ മുക്കിയിട്ട് വാട്ടിയെടുക്കുക.
ആ, അതും എന്നിട്ട് മുട്ടയിൽ മുക്കിയിട്ട് ഈ ബാറ്ററിൽ മുക്കിയിട്ട് വാട്ടിയെടുക്കല്ലേ?
ബാറ്റർ ഈ ബാറ്ററിൽ മുക്കുക.
നടു കട്ട് ചെയ്തിട്ടാണ് ഫില്ലിങ് നിറക്കുക.
ഈ നടു സൈഡിൽ ഇങ്ങനെ ഇതാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യും.
അതിൻ്റെ ഉള്ളിലേക്ക് നിറക്കുക. ഇത് ചട്ടിപ്പത്തിരി അല്ലേ? ഇത് കോഴിയുടെ അല്ലേ? ഇതിലെ ഫില്ലിങ് എന്താ?
ഇതിൽ ഇതിലിപ്പോൾ കോഴിയുടെ പേരാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലിപ്പോൾ നമ്മൾ ബീഫാണ് നിറച്ചത്.
ബീഫാ നിറച്ച. അത് ബീഫും കൊണ്ടും ചിക്കനും കൊണ്ടും ഉണ്ടാക്കുക.
ബീഫ് ആ ഉണ്ടാക്കും.
ആ
ബീഫ് പിന്നെ വേവിച്ചിട്ട് ക്രഷ് ചെയ്ത് ഉള്ളി പച്ചമുളക്
ആ സാധാ നമ്മൾ കട്ട്ലേറ്റിൻ്റെ ഒക്കെ മസാല ഉണ്ടാക്കുന്ന പോലെ
ആ ഇതെല്ലാം വാട്ടിയിട്ട് അതിലിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ഇത് പൊടി കുഴച്ചതിന് ശേഷം ചെറിയ ഉരുളകളാക്കി എടുത്ത് പരത്തിയിട്ട് ഇങ്ങനെ അടയാക്കി വേവിക്കുക, ആവിയിൽ വേവിക്കുക.
വേവ് ആ ആവിയിൽ വേവിച്ചതാണല്ലേ?
വേവിച്ചതിന് ശേഷം ഇതിന് ഒരു വറവ് ഇടലുണ്ട് നമ്മൾ തേങ്ങ അരച്ചിട്ട്.
ആണല്ലേ? ആ, ഇങ്ങനെ മാത്രമല്ല കൊടുക്കുക.
ആ, പിന്നെ ഗ്രേവി വരും. അല്ല, ഇതിൻ്റെ ഒരു പുറത്ത് കൂടെ ഗ്രേവി വരും.
ആ ആ ഇതങ്ങനെയാ കൊടുക്കല്ലേ?
തേങ്ങയും ജീരകമെല്ലാം അരച്ചിട്ട് പിന്നെ വറവിട്ടിട്ട്.
സമൂസയ്ക്കും ചിക്കൻ റോളിനും.
അതും വാങ്ങിക്കും.
ഇന്ന് സമൂസ അല്ലേ? സമൂസൻ്റെ ഷീറ്റ് നിങ്ങളിവിടെ ഉണ്ടാക്കുന്നത്?
സ്വീറ്റ് നമ്മൾ ഉണ്ടാക്കും.
നമ്മളാ റെഡിമെയ്ഡ് കിട്ടുന്ന ഷീറ്റല്ലേ?
മൈദ റെഡിമെയ്ഡ് നമ്മൾ വാങ്ങിക്കണ്ട, ഞങ്ങൾ ഉണ്ടാക്കൽ തന്നെ സ്വീറ്റ്.
ഇത് മൈദയുണ്ട്.
മൈദ മൈദ കുഴച്ചിട്ട് ചപ്പാത്തി പരത്തിയിട്ട് ലെയർ ലെയറായിട്ട് ഒട്ടിച്ചിട്ട് നമ്മൾ പിന്നെ ആ എടുക്കും.
ആ, അത് കട്ട് ചെയ്തെടുക്കും. ഉം. നമ്മളെ ഷീറ്റ് മടക്കാൻ എനിക്കൊന്നും അറിയൂല.
ആ ആ ഷീറ്റൊക്കെ വാങ്ങിയാൽ അതിൽ കുറേ നിങ്ങൾ വാങ്ങിയിട്ട് പണ്ടൊക്കെ നോക്കിയിരുന്നു, നമുക്കത് ശരിയായിട്ടില്ല.
ഇതാവുമ്പോൾ ഇത് നല്ല സുഖല്ലേ? ആ, അത് നല്ല എണ്ണ കുടിക്കും.
കാരണം കുറേയൊക്കെ അതിൽ എണ്ണ കുടിക്കുന്നു കുറേ. പിന്നെ ആ പ്രിസർവേറ്റീവിൻ്റെ ഒരു മണം നമുക്ക്.
ആ
നമ്മളങ്ങനത്തെ നമ്മളെ കയ്യിൽ നിന്നൊക്കെ സാധനം ഉണ്ടാക്കൽ തന്നെയാണ്, പുറത്തുനിന്ന് വാങ്ങിക്കലില്ല അങ്ങനെ.
ആ. ഇതാണ് കസൂറപ്പം. ഇതെങ്ങനെ നിങ്ങൾ അതിന് അച്ചുണ്ടോ അതോ നിങ്ങൾ കയ്യിൽ കയ്യിൽ തന്നെ
അച്ചല്ല, നമ്മൾ ഇത് ശരിക്കും പിന്നെ ഉണ്ടാക്കൽ വാഴപ്പോളയല്ല. അപ്പം നമ്മൾ അതേ ഒരു വാഴപ്പോളയൊക്കെ ഒരു കള്ളി കള്ളി ഉണ്ടാവുമല്ലോ, അതേ ഷേപ്പിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഇതെടുത്തിട്ട് പൊട്ടെടുത്തിട്ട് അതിലിട്ട് വലിക്കും.
വാ ആ ആ ആ ഇപ്പോൾ അങ്ങനെ ഇതൊക്കെ നമ്മൾ തന്നെ ആദ്യത്തതൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവൂലേ?
ആ അതെ അതെ. ആ അതിൽ സ്പീഡ് കിട്ടൂലല്ലോ.
ആ, കസൂറപ്പം ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഈ സംഭവം.
പിന്നെ
ഇത് കോഴിയട ആണോ?
ഇതുപോലെ നമ്മൾ തുടങ്ങിയത് ഫസ്റ്റിൽ.
നിങ്ങളെ മെയിൻ ഐറ്റംസ് ആണ്.
ഇത് ഒറ്റയ്ക്ക് തന്നെ ഞാൻ ചെയ്തിരുന്നത്, ഒറ്റയ്ക്ക് ഇത് മാത്രം.
ആ ആ
പിന്നെ നമ്മൾ പിന്നെ കുറച്ചും കൂടെ ആളൊക്കെ കുറച്ച് ആൾക്കാരെല്ലാം കൂട്ടിയതാണ് പല സാധനത്തിലേക്ക് ഇതാക്കിയത്,
ആ എത്തിയത്. ഇത് പൊരിച്ചിട്ടുള്ളത്.
പൊരിച്ചിട്ടുള്ളത്.
ഇത് ചിക്കൻ വെച്ചിട്ട് നിങ്ങൾ ചെയ്തേ?
ചിക്കൻ ആ ചിക്കനും ബീഫും വെക്കും.
ആ, അല്ല, അത് ബീഫ് വെച്ചിട്ട് ഇത് ചിക്കൻ.
ഇത് ഇത് ചിക്കനാണ്, ഇത് രണ്ടും വെക്കും, ചിക്കനും ബീഫും വെക്കും.
ആ, ഇത് നമ്മൾ ഇതിലിടൂലല്ലോ, ഇത് മസാലയിലിട്ട് ഇതാക്കില്ല, ഗ്രേവിയിലിടൂല, ഇതിങ്ങനെ പൊരിച്ചിട്ട് മാത്രം
ഇല്ലല്ല ഇല്ലല്ല ഇല്ലല്ല, പൊരിച്ചിട്ട്. അതിന് പുറമെ ഇപ്പം ഞങ്ങൾ നമ്മളെ പൊടികൾ പുറത്തോട്ട് സെയിൽ ചെയ്യുന്നുണ്ട്.
സെയിൽ ചെയ്യുന്നുണ്ട്.
ആ എന്നുവെച്ചാൽ നമ്മൾ ഡ്രയറുണ്ട്, നല്ലോണം കഴുകി ഡ്രയറിലിട്ട് ഉണക്കി നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനം വാങ്ങിയിട്ട് പൊടിച്ചിട്ട്, അപ്പം അന്ന് മായമില്ലാത്ത ഫുഡ് കുറേയെങ്കിലും ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടെ ഉണ്ട് നമുക്ക്.
പൊടിച്ചിട്ട് നിങ്ങൾ തന്നെ കൊടുക്കും. ആ, ഇവിടെ നിങ്ങൾ ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസിനൊക്കെ നിങ്ങൾ പൊടിച്ചുണ്ടാക്കുന്ന മസാലകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ അപ്പോൾ നമ്മളെ മസാലകൾ തന്നെ, നമ്മളൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കൂല.
ആ,
എല്ലാ ഗരം മസാല, എല്ലാത്തിനുള്ള മസാലയും നമ്മൾ ഉണ്ടാക്കും.
നിങ്ങൾ തന്നെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്.
ഇറച്ചിയിലിടാനുള്ള
ഉം.
മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾ, എല്ലാ സാധനവും
ഉം. പ്രസവക്കൂട്ടിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ആവശ്യത്തിനുള്ള ഉം, പിന്നെ ഈ തേങ്ങ വറുത്തത് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നബിസ്ഥാൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവിധ ഫുഡ് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ നമ്പർ നബിസ്ഥാൻ്റെ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. പരിയാരം കനാൽ ജംഗ്ഷനിലാണ് നബിസ്ഥാൻ്റെ വീട്. അപ്പോൾ ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ ഇനി വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറായിട്ട് നബിസ്ഥാനെ കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ നെയ്ച്ചോറ്, ബിരിയാണി, മന്തി, ഉം, പിന്നെന്താ നിങ്ങളെ സ്പെഷ്യൽ?
നമ്മൾ എല്ലാ സാധനങ്ങളും നമ്മൾ അലിസ, പിന്നെ ആ എല്ലാ സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
എല്ലാ റൈസ് ഐറ്റംസും എല്ലാം, അലീസൊക്കെ.
പിന്നെ ആടിൻ്റെ, പിന്നെ നമ്മൾ പിന്നെ ആണും വെക്കൂലേ, ആടിൻ്റെ തല, ലിവർ വരട്ട്, സ്റ്റൂ എല്ലാം ചെയ്യും.
ആ, അപ്പം അങ്ങനെ ആ അതൊക്കെ അതൊക്കെ ആ, അപ്പം അങ്ങനെയുള്ള എന്ത് ഫുഡ് ഐറ്റംസ് എന്തുണ്ടെന്നുണ്ടെങ്കിലും നബിസ്ഥാൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് വീഡിയോൻ്റെ. കോൺടാക്റ്റ് ചെയ്യുക, ഓർഡർ കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.